നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലതായിട്ടുള്ള ഒരു ഇലയാണ് മുരിങ്ങയില. അപ്പോൾ ആ muringayila കൊണ്ടുള്ള പലഹാരങ്ങളുണ്ട്, കറികളുണ്ട്, അങ്ങനെ ഒത്തിരി ഉണ്ട്. ഞാനും ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ muringayila വെച്ചിട്ടുള്ള ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു ഐറ്റമാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ഒരു പിടി മുരിങ്ങയിലയാണ് ഞാൻ എടുത്തേക്കുന്നത്. അത് ഇലകൾ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി നല്ല പോലെ ഒന്ന് വൃത്തിയായി കഴുകണം. കാരണം പൊടികളൊക്കെ ഉണ്ടായി, ഇപ്പം മഴയൊന്നും അധികം ഇല്ലാത്തതുകൊണ്ട് പൊടികളൊക്കെ ഉണ്ട്. അപ്പോൾ നല്ലപോലെ വൃത്തിയായി തന്നെ കഴുകി എടുക്കുക കേട്ടോ, വെള്ളം വാറ്റി എടുക്കുക. ഇനി ഞാൻ ചട്ടിയിലാണ് ചെയ്യുന്നത്, പ്രത്യേകിച്ച് ചട്ടി ചെയ്യണം ഇത്. അപ്പോൾ ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു പിടി ഉള്ളി അരിഞ്ഞതും 2 പച്ചമുളക് നീളത്തിലരിഞ്ഞതും ഇട്ടിട്ട് നല്ല പോലെ ഇത് മൂപ്പിച്ചെടുക്കണം. ഒരുമാതിരി ഇതൊന്ന് മൂപ്പായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലേക്ക് കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, അതിൻ്റെ തെളി എടുക്കരുത്, അതിൻ്റെ അടിഭാഗം നല്ല കട്ടിയായിട്ടുള്ളതുണ്ടല്ലോ അത് ഒഴിക്കുക കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടി ഇടാം കേട്ടോ. സ്വതവേ കഞ്ഞി നമ്മൾ ചോറ് ഊറ്റിയെടുക്കുമ്പോൾ ഉപ്പിടാറുള്ളതാണ്, അത്യാവശ്യം ഉപ്പുണ്ടാവും. വേണമെങ്കിൽ ഇത്തിരിയും കൂടി ഉപ്പിടാം, അത് നോക്കിയിട്ട് കേട്ടോ. ഇനി നമ്മൾ കഴുകി മാറ്റി വെച്ചിട്ടുള്ള muringayila ഉണ്ടല്ലോ അത് ഇതിലേക്ക് ഇടാം കേട്ടോ. ഇനി നല്ല പോലെ ഇളക്കുക. അപ്പോൾ ഒന്ന് തിള വരുമ്പോഴാണ് നമ്മൾ ഇതൊക്കെ ഇടേണ്ടത് കേട്ടോ. വല്ലാണ്ട് തിളച്ച് മറിയൊന്നും വേണ്ട ഈ ഇല ഇടാനായിട്ട്. ഇനി അതിനുശേഷം നല്ല പോലെ ഇത് ഇളക്കി നല്ല തിള വരണം കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ഇറക്കി വെക്കാം കേട്ടോ, ഫ്ലെയിം ഓഫ് ചെയ്തിട്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള muringayila താളിച്ചതാണ്. നമ്മൾ കഞ്ഞിവെള്ളമൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കുന്നതായതുകൊണ്ട് നമ്മുടെ ഹെൽത്തിനും അത്ര വലിയ പ്രശ്നമൊന്നുമില്ല. ഇല നല്ലതാണ്. കഞ്ഞിവെള്ളമാണെങ്കിലും നമ്മുടെ വീട്ടിലുണ്ടാകുന്ന ചോറിൻ്റെ അല്ലേ, അപ്പോൾ അത് നല്ലത് തന്നെയാണ്. ഇത് കഴിക്കുന്നത് കൊണ്ടും നല്ലത് തന്നെ. ഇതിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ വെളിച്ചെണ്ണയും ആ ഉള്ളിയുടെയൊക്കെ സ്മെല്ലും കൂടി വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇത് മലപ്പുറംകാരുടെ ഒരു സ്പെഷ്യൽ ഐറ്റം കൂടിയാണ് muringayila താളിച്ചത്. പിന്നെ മുരിങ്ങയിലയുടെ കാര്യമാണെങ്കിൽ മിക്ക ആൾക്കാർക്കും muringayila കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടക്കേട് തന്നെയാണ്. പക്ഷേ ഇതൊന്ന് ഉണ്ടാക്കിയിട്ട് ഒന്ന് കൊടുത്തു നോക്കി നോക്ക്, എന്തായാലും അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. അത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു muringayila താളിച്ചതാണ് കേട്ടോ.